rinsi, എന്താ സ്പെഷ്യൽ?
ഓ, നമുക്ക് കുറേ സ്പെഷ്യൽ ഉണ്ട്.
നല്ല ഉണ്ടല്ലോ.
നോക്കിയായിരിക്കാം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കാണിച്ചു കൊടുക്കാം. ഫസ്റ്റ് നമ്മുടെ സ്പെഷ്യൽ ചോറ്, പിന്നെ ചീര, തേങ്ങയും ചെമ്മീനൊക്കെ ഇട്ട് ചിക്കിയത്, പിന്നെ വഴുതനങ്ങ ഒലത്തിയത്. അയ്യോ, ഇത് എന്റെ ഫേവറേറ്റ് ആണ്. എനിക്ക് സ്കൂളൊക്കെ ഓർമ്മ വരും. എന്റെ ഫേവറേറ്റ് ആണ്. ഇവിടെ എനിക്കാർക്കൊന്നും ഇഷ്ടമല്ല, ഞാൻ തന്നെ അത് ഫുള്ള് കൂട്ടി തീർക്കും. പിന്നെ നമ്മുടെ പരിപ്പൊലത്തിയത്. അയ്യോ, എനിക്ക് ചോറ് ഞാൻ തോന്നണം. എനിക്ക് നമുക്ക് വേഗം വീഡിയോ കട്ടയിൽ ചോറിനിൽ ഒരുമിച്ചാണ്. പിന്നെ നമ്മളുടെ സ്പെഷ്യൽ കുഞ്ഞിച്ചാൾ മൊളിയാറ്. ഇത് എല്ലാ നാട്ടിലും എങ്ങനെയാ പറയുന്നത്? ഞങ്ങളുടെ നാട്ടില് ഞങ്ങൾ മൊളിയാറ് നാട്ടിൽ പറയണം അല്ല, അല്ല അടിപൊളി മൊളിയാറാണ്. പിന്നെ നമ്മുടെ കുഞ്ഞിച്ചാള പൊരിച്ചത്. ഇതൊക്കെ ആവുമ്പോൾ അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കും, എല്ലാവരും റാഹത്തായിട്ട് ഭക്ഷണം കഴിക്കും, ഹാപ്പി ആയിട്ടിരിക്കാം. Okay, bye.